ഇത് നമുക്ക് അടിപൊളി ടേസ്റ്റിലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നമുക്കുണ്ടാക്കാവേ. ബ്രേക്ക്ഫാസ്റ്റിന് എപ്പം വേണേലും നമുക്കിത് യൂസ് ചെയ്യാം. അടിപൊളി ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റുമാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കാം. നമുക്കതിനാദ്യം ആവശ്യം വേണ്ടത് നമുക്ക് ചോറാണ്. നമുക്ക് ബാക്കി വന്ന് മിച്ചമൊക്കെ വരുമല്ലോ, അതായാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഏതെങ്കിലും ചോറ്, നമുക്ക് ഏത് ചോറെടുത്താലും കുഴപ്പമില്ല. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. അരയ്ക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ സ്വല്പം വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. വെള്ളം ഒത്തിരി ആയിപ്പോയാൽ നമുക്ക് മാവ് കുഴയ്ക്കുമ്പോൾ അത് ശരിയാകുകയില്ല. ഞാനിവിടെ മൈദാ മാവാണ് യൂസ് ചെയ്യുന്നത്. ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അരച്ച് വെച്ച് ഈ ചോറുണ്ടല്ലോ അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ടിത് കുഴച്ചെടുക്കുക. മാവ് വെള്ളത്തിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്ക് എക്സ്ട്രാ വെള്ളമൊന്നും നമ്മളിതിലേക്ക് ആഡ് ചെയ്യുകയൊന്നും വേണ്ട. ആ ചോറിലെ വെള്ളം കൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റും. നമുക്ക് കുഴച്ച് നല്ലൊരു ഉരുളയാക്കി മാറ്റി വെക്കാം. അതൊരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാവേ. അതിൻ്റെ ആവശ്യമില്ല, വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഈ മാവിലേക്ക് നമുക്ക് സ്വല്പം എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. വീണ്ടും നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. നല്ല സ്മൂത്താണ്. എങ്കിലും നമുക്കൊന്നും കൂടെ കുഴച്ച് നമുക്ക് ബോളാക്കണമല്ലോ, അതിന് വേണ്ടിയിട്ടാണേ. നമുക്ക് നീളത്തിലാക്കിയെടുക്കാം. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് വലിപ്പം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ അളവാണ്, ഓരോരുത്തരുടെ അളവിന് ആവശ്യത്തിനുള്ള ബോൾസ് ആക്കിയെടുക്കുക. ഇത്തിരി മാവ് കൂടുതലിരുന്നോട്ടെ, അതായിരിക്കും നല്ലത്. നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കാനുള്ളതാണല്ലോ, അപ്പോൾ ഇത്തിരി മാവ് കൂടുതൽ വേണം. കണ്ടോ, ഇതുപോലെ ബോൾസാക്കി നമുക്കിത് മാറ്റി. അതിനുശേഷം നമുക്ക് ഓരോ ബോൾസ് എടുത്ത് നമുക്ക് നല്ലതായിട്ട് പരത്തിയെടുക്കാവേ. നമുക്ക് സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മാവിട്ട് കൊടുക്കണേ, മൈദാ മാവ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേണം പരത്തിയെടുക്കാൻ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. സ്ക്വയർ ഷേപ്പിൽ നമ്മൾ ആ രണ്ട് സൈഡിലോട്ടാക്കി കൊടുത്താൽ ആ ഷേപ്പിന് തന്നെ നമുക്ക് പരത്തിയെടുക്കാൻ സാധിക്കുവേ. കണ്ടോ, ഇതുപോലെ കിട്ടും. അതിനുശേഷം നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കുക. അത് നമുക്കൊരു ബ്രഷ് കൊണ്ട് അതിൻ്റെ മുകളിലേക്ക് നമുക്ക് തൂത്ത് കൊടുക്കാം. നന്നായിട്ട് തൂത്ത് കൊടുക്കുക. മൊത്തം സ്പ്രെഡാകണവേ. അതിനുശേഷം നമുക്ക് വീണ്ടും മൈദാമാവിട്ട് തൂകി കൊടുക്കാം. മൈദാവ് നല്ല ഒന്ന് തൂകി കൊടുക്കുക. അതിനുശേഷം രണ്ട് സൈഡും നമുക്ക് ഫോൾഡ് ചെയ്തെടുക്കാമേ.
അതിനുശേഷം വീണ്ടും നമുക്ക് എണ്ണ തൂത്ത് കൊടുക്കണം. രണ്ട് സൈഡിൽ നമുക്ക് ഓയിൽ അപ്ലൈ ചെയ്യാമേ. അതിനുശേഷം വീണ്ടും നമ്മൾ ചെയ്ത പോലെ തന്നെ നമുക്ക് മാവിട്ട് കൊടുക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴാകുമ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ടത് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. വീണ്ടും മടക്കി കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഒരു ബോക്സ് പോലെ നമുക്ക് ഒരു സ്ക്വയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമുക്ക് വീണ്ടും പരത്തി കൊടുക്കണം. കണ്ടോ, വീണ്ടും ആ രണ്ട് സൈഡിലോട്ട് നമ്മളത് അതിൻ്റെ ഒരു ഇതാണ്, ആ രണ്ട് സൈഡിലോട്ട് നമ്മൾ പരത്തി കൊടുക്കുക. പരത്തി കൊടുക്കുമ്പോൾ ആ ഷേപ്പിന് തന്നെ കിട്ടും. നമുക്ക് റൗണ്ട് ഷേപ്പിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല. ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. കണ്ടോ, നമ്മൾ പരത്തി എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാം. അതുപോലെ ഞാനിവിടെ എല്ലാം ആക്കിയെടുക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നില്ല. നമുക്ക് ഓരോന്നും ചെയ്തെടുക്കാം. അതിനുശേഷം ചൂടായ ഒരു തവയിലേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഓയിൽ സ്പ്രെഡാക്കി കൊടുക്കണം. വീണ്ടും മറിച്ചിട്ട് കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓയിൽ ഇതുപോലെ തൂത്ത് തൂത്ത് കൊടുക്കണമേ. കണ്ടോ, ഒരു സൈഡ് മറിച്ചിട്ടു. മറിച്ചിട്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമല്ല, മീഡിയം ഫ്ലെയിമിൽ നമ്മൾ ഇട്ട് കൊടുക്കണേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകമെല്ലാം വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. ഇത് വളരെയധികം സോഫ്റ്റുമാണ്, വളരെയധികം ടേസ്റ്റിയുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരികയൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനും ഇത് സാധിക്കും. ഒരു വെറൈറ്റിയുമാണ്. കണ്ടോ, നന്നായിട്ടിത് പൊങ്ങി വരികയും ചെയ്യും. അത് ലെയർ ലെയറായിട്ട് നമുക്ക് തിരിഞ്ഞ് കിട്ടുകയും ചെയ്ത്. കണ്ടോ, വിട്ട് ആ വെന്ത് വരുമ്പം തന്നെ നമുക്കറിയാം അത് ലെയർ തിരിഞ്ഞ് കിട്ടും നമുക്ക്. ഇതിൻ്റെ കൂടെ ഏത് കറി കൂട്ടി നമുക്കിത് കഴിക്കാം. മുട്ടക്കറിയാണേലും കുഴപ്പമില്ല, മീനാണേലും കുഴപ്പമില്ല, ബീഫോ എന്ത് കറിയുണ്ടോ നമുക്കതിനനുസരിച്ച് നമുക്കിത് കഴിക്കുകയും ചെയ്യാം. കണ്ടോ, വളരെയധികം സോഫ്റ്റ് ആയിട്ടുള്ളതാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കണ്ടോ, നമ്മളിത് ബബിൾസ് പൊങ്ങി വരുമ്പോൾ തന്നെ നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കണേ. ഓയിൽ തേച്ച് കൊടുത്തിട്ട് തിരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് എടുക്കാം. കണ്ടോ, നന്നായിട്ട് നമ്മൾ മറിച്ചിടുമ്പോൾ തന്നെ നമുക്ക് നല്ല പൊങ്ങി വരും. പൊങ്ങി വന്ന് നമുക്ക് നന്നായിട്ട് അപ്പോൾ വെന്തു എന്നർത്ഥം. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് ഇച്ചിരി ഓയിൽ തേച്ചിട്ട് നമുക്ക് തിരിച്ചിട്ടെടുക്കാം, ഒന്നും കൂടെ എടുക്കാം.
വലിയ പാടൊന്നുമില്ല, എളുപ്പമാണ്. നമ്മളോർക്ക് പാടാണ്, പക്ഷെ ഒരു പാടുമില്ല നമുക്ക്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ, അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇത് ചിക്കൻ കറിയൊക്കെ ആണെങ്കിൽ അടിപൊളി കോമ്പിനേഷനാണ്. ചിക്കൻ റോസ്റ്റ് ആണെങ്കിലും ഏതിൻ്റെ കൂടെ നമുക്ക് യൂസ് ചെയ്യാമല്ലോ. കണ്ടോ, ഇത് വളരെയധികം സോഫ്റ്റ് കണ്ടോ, ലെയറായിട്ട് കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും. കുട്ടികൾക്കാണെങ്കിലും വളരെയധികം ഇഷ്ടമാവും ഇത്. ഹെൽത്ത് നോക്കുന്നവർക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ നമുക്ക് ഗോതമ്പ് മാവ് യൂസ് ചെയ്യാമേ. കണ്ടോ, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, കൂടെ സപ്പോർട്ടും കൂടെ ചെയ്യണേ.